കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പന്മന, വടക്കുംതല മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിന്റെ ഭാഗമായാണ് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. DCC president P Rajendra Prasad March ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സിപിഎമ്മിന് അടിമകളായ പോലീസ് ഏറാൻമൂളികളായി മാറിയിരിക്കുന്നുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
സർക്കാരിന്റെ പണം ഉപയോഗിച്ച്, ഖജനാവിലെ പണം ഉപയോഗിച്ച്, ഞാനും നിങ്ങൾ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് പിണറായി വിജയൻ നടത്തുന്ന ഈ ഉല്ലാസ യാത്രയ്ക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇത് വെറും ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്, ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രചരണ ജാഥയ്ക്ക്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്ക് കേരളത്തിലെ ജനങ്ങളുടെ പണം എന്തിനു വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജാഥ നടത്താം. അന്നും ബാറ് മുതലാളിമാരും ഭൂമാഫിയകളും എല്ലാം നിങ്ങൾക്ക് പണം തരുമല്ലോ. പക്ഷേ സർക്കാരിന്റെ പണം ഉപയോഗിച്ച് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്നത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന വിലയിരുത്തലാണ് യുഡിഎഫിനുള്ളത്.
ടൈറ്റാനിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന്റെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ചില പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ വരാന്തയിലേക്ക് ഓടിക്കയറി കൊടിയുയർത്തി പ്രതിഷേധിച്ചു. നേതാക്കൾ ഇടപെട്ടാണ് ഇവരെ പിന്തിരിപ്പിച്ചത്. കോൺഗ്രസ് പന്മന, വടക്കുംതല മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പന്മന മണ്ഡലം പ്രസിഡന്റ് അൻവർ കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, നിഷ സുനീഷ്, പന്മന ബാലകൃഷ്ണൻ, എം പ്രസന്നൻ ഉണ്ണിത്താൻ, ആർ അരുൺരാജ്, പൊന്മന നിശാന്ത്, എസ് ശാലിനി, അനന്തകൃഷ്ണൻ, ബഷീർ കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.